ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. 2033 എന്ന മഹാജൂബിലി വത്സരത്തെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന മഹാജൂബിലി വത്സരം, അതിനെ സ്വീകരിക്കാനായിട്ടുള്ള വളരെ ഹൃദയൊരുക്കത്തോടെ സ്വീകരിക്കാനുള്ള നമ്മുടെ ശ്രമം, നവവത്സര ധ്യാനം, അതിന്റെ ഭാഗമായിട്ടുള്ള ലിറ്റർജിയെക്കുറിച്ചുള്ള ധ്യാനം നമ്മൾ തുടരുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മൊപ്സസ്ത്യായിലെ ഥെയദോർ എന്ന് പറയുന്ന ഗ്രീക്ക് മൽപ്പാന്മാരിൽ ഒരാളെന്നൊക്കെ പറയും, നല്ല സുറിയാനി മൽപ്പാനും കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ചിന്തയാണ്. ഈ മൊപ്സസ്ത്യ എന്ന് പറയുന്ന സ്ഥലത്തെ മെത്രാനായിരുന്നു ഥെയദോർ. ഗ്രീക്കിൽ തയോദോറോസ്. 350-ലാണ്, ക്രിസ്തുവർഷം 350-ലാണ് അദ്ദേഹം ജനിച്ചത്. 428-ലാണ് അദ്ദേഹം മരിച്ചത്. ഈ മെത്രാനായപ്പോൾ തയോദോറസ് രണ്ടാമൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മെത്രാനായിരുന്നത് 392 മുതൽ, ക്രിസ്തുവർഷം 92 മുതൽ 428 വരെയാണ്. അന്ത്യോക്യയിലെ തയോദോർ എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. അന്ത്യോക്യൻ മൽപ്പാന്മാരിൽ 3 മൽപ്പാന്മാരിൽ ഒരാളാണ് ഈ തയദോർ. ദയദോർ, നെസ്റ്റോറീസ് എന്ന് രണ്ടുപേരാണ് മറ്റു രണ്ടുപേരും. വേദപുസ്തക വ്യാഖ്യാതാവ്, ലിറ്റർജിയുടെയും കൂദാശകളുടെയും വ്യാഖ്യാതാവ് എന്നീ നിലകളിലെല്ലാം വളരെ പ്രസിദ്ധനാണ്. അദ്ദേഹത്തിന്റെ രചനകൾ ഗ്രീക്കിലായിരുന്നെങ്കിലും മിക്കതും സുറിയാനിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടു. ഗ്രീക്ക് രചനകൾ പലതും നശിപ്പിക്കപ്പെട്ടെങ്കിലും സുറിയാനി രചനകളൊന്നും തന്നെ നഷ്ടപ്പെട്ടില്ല. അപ്പം നമുക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് അദ്ദേഹത്തിന്റെ രചനകൾ. അദ്ദേഹത്തിന്റെ ഈ മത്തായിയുടെ സുവിശേഷം 26:26 വ്യാഖ്യാനം എന്ന രചനയിൽ നാം ഇങ്ങനെ കാണുന്നു: ഇത് എന്റെ ശരീരത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നോ ഇത് എന്റെ രക്തത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നോ അല്ല ഈശോ മിശിഹ പറഞ്ഞത്. പ്രത്യുത ഇത് എന്റെ ശരീരം ആകുന്നു, ഇത് എന്റെ രക്തം ആകുന്നു, അങ്ങനെയാണ് ഈശോ മിശിഹ പറഞ്ഞത്. എന്ന് വെച്ചാൽ നാം ബാഹ്യമായി കാണുന്നതിലല്ല നോക്കേണ്ടത് എന്നും കൃതജ്ഞതാസ്തോത്ര പ്രവൃത്തി മുഖാന്തരം കർത്താവിന്റെ മാംസരക്തങ്ങളായി രൂപാന്തരം പ്രാപിച്ചിരിക്കുന്ന യാഥാർത്ഥ്യത്തെയാണ് കാണേണ്ടത് എന്നുമാണ്. വളരെ ഗംഭീരമായ ഒരു വ്യാഖ്യാനമാണ് അദ്ദേഹം പറയുന്നത്. ഈ കാര്യം കാറ്റഗറ്റിക്കൽ ഹോമിലീസ് എന്ന് പറയുന്ന രചനയിൽ 5-ാമത്തെ ഖണ്ഡത്തിൽ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. ഇത് എന്റെ ശരീരത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നോ ഇത് എന്റെ രക്തത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നല്ല കർത്താവ് പറഞ്ഞത്.
മറിച്ച് ഇത് എൻ്റെ ശരീരം ആകുന്നു, ഇത് എൻ്റെ രക്തം ആകുന്നു എന്ന് വെച്ചാൽ നാം നോക്കേണ്ടത് ബാഹ്യമായ സംഗതിയല്ല, അതിൻ്റെ ആന്തരിക യാഥാർത്ഥ്യത്തെയാണ്. അതായത് കൃതജ്ഞതാസ്തോത്ര പ്രവൃത്തി മുഖാന്തരം കർത്താവിൻ്റെ മാംസരക്തങ്ങളായി ഇവ രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം. എന്നിട്ട് ഈ കാറ്റഗറ്റിക്കൽ ഹോമിലീസ് 5 അദ്ദേഹം ഇങ്ങനെ കൂടി കൂട്ടിച്ചേർത്തു: ദിവ്യകാരുണ്യ രഹസ്യങ്ങൾ ദൈവകൃപ സ്വീകരിക്കുകയും അതിന്മേൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുകയും ചെയ്തു കഴിയുമ്പോൾ നാം അവയുടെ സ്വഭാവത്തിലല്ല, പ്രത്യുത കർത്താവിൻ്റെ മാംസരക്തങ്ങളായി എന്ന യാഥാർത്ഥ്യത്തിലാണ് നോക്കേണ്ടത്. രണ്ട് കാര്യങ്ങളാണ് ഞാനൊന്ന് ഊന്നി പറയട്ടെ. ദിവ്യകാരുണ്യ രഹസ്യങ്ങൾ, ഈ അപ്പവും വീഞ്ഞും ദിവ്യകാരുണ്യ രഹസ്യങ്ങൾ ദൈവകൃപ സ്വീകരിക്കുകയും അതിന്മേൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുകയും ചെയ്യുമ്പോൾ ഈ അപ്പം ദൈവകൃപ സ്വീകരിക്കുന്നു, വീഞ്ഞ് ദൈവകൃപ സ്വീകരിക്കുന്നു, പരിശുദ്ധാത്മാവ് അവയുടെ മേൽ വരുന്നു. അപ്പോൾ പിന്നെ അവിടെ ബാഹ്യമായ സ്വഭാവത്തെയല്ല, അതിൻ്റെ രുചി, നിറം അതല്ല, മറിച്ച് ആന്തരിക യാഥാർത്ഥ്യതയാണ് നോക്കേണ്ടത്. അതുകൊണ്ട് നാം ദിവ്യകാരുണ്യ രഹസ്യങ്ങളെ അപ്പവും കാസയുമായിട്ടല്ല കരുതുന്നത്, ക്രിസ്തുവിൻ്റെ ശരീര രക്തങ്ങളായിട്ടാണ്. എന്തെന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം അവയെ രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം പറയാണ്, കാഴ്ചവെപ്പിന്റെ തുടക്കത്തിൽ നാം അൾത്താരയിൽ വെക്കുന്നത് വെറും അപ്പവും വെറും വെള്ളം ചേർത്ത വെറും വീഞ്ഞുമാണ്. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ വരവോടെ അവ കർത്താവിന്റെ ശരീര രക്തമായി രൂപാന്തരപ്പെടുന്നതിനാൽ അത് ആത്മീയവും അമരത്വവുമായ പോഷകാഹാരത്തിന്റെ ശക്തി പ്രാപിക്കുന്നു. കാറ്റഗറ്റിക്കൽ ഹോമിലീസ് 16-ലാണ് അദ്ദേഹം പറയുന്നത്. വീണ്ടും പറയുന്നത്, പരിശുദ്ധാത്മാവിന്റെ വരവോടെ അതിന് ആത്മീയമായ പോഷകാഹാരമായിട്ട് മാറുന്നു. അത് അമരത്വമാർന്ന ഇമ്മോർട്ടൽ, മരണമില്ലാത്ത പോഷകാഹാരമായി അത് രൂപാന്തരം പ്രാപിക്കുന്നു. അദ്ദേഹം ഇതേ കാറ്റഗറ്റിക്കൽ ഹോമിലീസ് 16-ൽ ഒരു കാര്യം കൂടി പറയുകയാണ്. നാം പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നാം പശ്ചാത്തപിച്ച് തിന്മയിൽ നിന്ന് പിന്തിരിയുകയും സൽപ്രവൃത്തികൾ ചെയ്യാൻ ജാഗ്രത പാലിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും ഈ പരിശുദ്ധ കൂദാശ കൈക്കൊള്ളുമ്പോൾ നാം പാപങ്ങളുടെ മോചനം എന്ന കൃപ സ്വീകരിച്ചിരിക്കും. അപ്പൊ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് ഈ പുതിയ ഉടമ്പടി യേശുക്രിസ്തു സ്ഥാപിച്ചത്, ഈശോ മിശിഹ സ്ഥാപിച്ചത് എന്ന കാര്യവും ഈ മൊപ്സിസ്തായിലെ ഥെയോദോറ് വളരെ വ്യക്തമായിട്ട് ആവിഷ്കരിക്കുകയാണ്. ഞാൻ ഇവിടെ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. പറഞ്ഞു കഴിഞ്ഞു, എന്നാൽ ഒന്നുകൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യട്ടെ. ഒന്ന്, ഈശോ പറഞ്ഞ വാക്കുകൾ, ഇത് എൻ്റെ ശരീരം ആകുന്നു, ഇതെൻ്റെ ശരീരത്തെ പ്രതിദാനം ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പ്രതീകമാണ്, അങ്ങനെയൊന്നുമല്ല കർത്താവ് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ ഈ പെന്തക്കോസ്ത ദൈവസഭക്കാരൊക്കെ പറയുന്നത് പോലെ അത് കർത്താവിൻ്റെ വെറും പ്രതീകം മാത്രമാണ്, ആലങ്കാരിക അർത്ഥത്തിലാണ് പറഞ്ഞത്, അങ്ങനെയൊന്നും അല്ലെന്നാണ് 4-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ 5-ാം നൂറ്റാണ്ടിൽ ഈ മൊപ്സിസയിലെ ഥെയൊദോർ പറയുന്നത്. അതായത് അക്കാലത്തും ഇങ്ങനെ പഠിപ്പിക്കുന്ന ഈ പെന്തക്കോസ്തക്കാര് ദൈവസഭക്കാർ പഠിപ്പിക്കുന്ന പോലെയൊക്കെ പഠിപ്പിക്കുന്നവർ അക്കാലത്തും ഉണ്ടായിരുന്നെന്നാണ്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പറയാണ്, ഇത് എൻ്റെ ശരീരത്തിൻ്റെ പ്രതീകമാണ്, ഇതെൻ്റെ ശരീരത്തിൻ്റെ രക്തത്തെ പ്രതിദാനം ചെയ്യുന്ന ഒരു ആലങ്കാരിക ഭാഷയാണ് എന്നൊന്നുമല്ല കർത്താവ് പറഞ്ഞത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇതെങ്ങനെയാണ് ഈ അപ്പവും വീഞ്ഞും എങ്ങനെയാണ് കർത്താവിന് ശരീരരക്തങ്ങളായി മാറുന്നത്? രണ്ട് കാര്യങ്ങളാണ് ഈ ഥെയൊദോർ ഊന്നി പറയുന്നത്. ഒന്ന്, ഈ അപ്പവും വീഞ്ഞും ദൈവകൃപ സ്വീകരിക്കുന്നു. രണ്ട്, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നു. രണ്ടും അല്ലേ? ദൈവകൃപ സ്വീകരിക്കുന്നു, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു. മൂന്നാമത്തെ ഒരു കാര്യം പറയുന്നത്, അതോടുകൂടി ഈ അപ്പവും വീഞ്ഞും ആത്മീയ പോഷകാഹാരമായി മാറുന്നു. അമരത്വത്തിന്റെ പോഷകാഹാരം, അതായത് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മെ പോഷിപ്പിക്കുന്നത് ഈ അപ്പവും വീഞ്ഞുമാണ്. ജീവന്റെ അപ്പമാണിത്, ജീവന്റെ രക്തമാണിത്. ഒരു കാര്യം കൂടി പറയുന്നുണ്ട് അദ്ദേഹം, ഇത് പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ്. അപ്പം നാം പശ്ചാത്തപിക്കുന്നെങ്കിൽ, നമ്മൾ കുർബാനയിൽ, ഇപ്പോൾ ലത്തീൻ കുർബാനയിലാണെങ്കിൽ തുടക്കത്തിൽ അല്ലേ, കർത്താവെ കനിയണമേ, മിശിഹായി കനിയണമേ, കർത്താവെ കനിയണമേ എന്ന് പറഞ്ഞിട്ട് അല്ലേ കുമ്പസാരമുണ്ട്. അതിനുമുമ്പ് കുമ്പസാരിച്ചിട്ടാണ് ഇത് പറയുന്നത്. എന്നിട്ട് അച്ഛൻ പാപമോചനം നൽകുകയാണ്. അങ്ങനെയാണ് ലത്തീൻ കുർബാന തുടങ്ങുന്നത്. ഈ കുമ്പസാരിച്ച് പാപമോചനം നൽകിക്കൊണ്ട് പൊതുവായ പാപങ്ങൾക്ക്, ചെറിയ പാപങ്ങൾക്ക്, മാരക പാപങ്ങളാണെങ്കിൽ കുമ്പസാരക്കൂട്ടിൽ തന്നെ പോകണം. അല്ലാത്ത പാപങ്ങൾക്കുള്ള പാപമോചനം നൽകിക്കൊണ്ടാണ് കുർബാന, പാപങ്ങളുടെ മോചനം അല്ലേ കുർബാന ആരംഭിക്കുന്നത്. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് മുമ്പ് രണ്ട് കുമ്പസാരമുണ്ട്. ഈ തിരുശരീരരക്തങ്ങൾ ഉയർത്തുന്ന ആ സംഭവത്തിന് മുമ്പും പിമ്പും രണ്ട് കുമ്പസാരങ്ങൾ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ മുട്ടുകുത്തുന്നത്. ചുരുക്കത്തിൽ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് പുതിയ ഉടമ്പടിയുടെ ഈ കൂദാശ ഈ പരിശുദ്ധ കുർബാന ഈശോ മിശിഹ സ്ഥാപിച്ചത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ചിന്തപ്പെടുന്നതാണെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാപങ്ങളുടെ മോചനം സംഭവിക്കുന്നത് ഇതിലൂടെയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. ഈ പിന്നീട് നമ്മൾ trans substantiation, trans signification, trans finalization ഇങ്ങനെയുള്ള താത്വിക വിശദീകരണങ്ങളൊന്നുമില്ലാതെ തിരുവചനങ്ങളുടെ സത്യാവസ്ഥയുടെ വെളിച്ചത്തിൽ, തിരുവചനങ്ങളുടെ സത്യാവസ്ഥയുടെ വെളിച്ചത്തിലാണ് ഈ മൽപ്പാന്മാർ, ഗ്രീക്ക് മൽപ്പാന്മാരും സുറിയാനി മൽപ്പാന്മാരും സഭാപിതാക്കന്മാരും വ്യാഖ്യാനിച്ചത്. അവർ താത്വികമായിട്ടല്ല, തിരുവചനത്തിന്റെ സത്യാവസ്ഥ. അതാണ് നമ്മൾ ഊന്നൽ നൽകേണ്ടത്, ഇന്നും ഊന്നൽ നൽകേണ്ടത്. നമ്മൾ പങ്കെടുക്കുമ്പോൾ ഇത് മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും പരിശുദ്ധനായിക്കുകയും ചെയ്ത കർത്താവ്, ജീവിച്ചിരിക്കുന്ന കർത്താവിൻ്റെ വചനങ്ങളാണ്. ആ വചനങ്ങളിലാണ് നമ്മുടെ പ്രത്യാശ. അത് ഓർത്ത് കുർബാന പങ്കെടുത്താൽ നമുക്ക് ഈ സന്ദേഹങ്ങളുടെയും സംശയങ്ങളുടെയും ആ അവസ്ഥ തന്നെ മാറിപ്പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.